മണിപ്പൂരിൽ നിന്ന് നമ്മുടെ വിനീത വിജയുണ്ട്. കുറേ ദിവസങ്ങളായി വളരെ റിസ്ക് എടുത്തുകൊണ്ട് മണിപ്പൂരിൽ നിന്ന് വാർത്തകൾ എത്തിക്കുകയാണ്.
അതെ, ഇതിനോടകം പ്രേക്ഷകർ അത് കണ്ടു കാണുമല്ലോ. പല പലയിടങ്ങളിൽ പോയി കുക്കി വിഭാഗം, മെയ്തേ വിഭാഗം, അവിടുത്തെ മുഖ്യമന്ത്രി എല്ലാവരുമായിട്ട് സംസാരിച്ച് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് വിനീത കുറച്ച് ദിവസങ്ങളായിട്ട്.
അതെ അതെ, മുഖ്യമന്ത്രി.
അപ്പം വിനീത, വെരി ഗുഡ് മോർണിംഗ്. മണിപ്പൂരിൽ ഒരു ഗുഡ് മോർണിംഗ് പറയാനുള്ള സാഹചര്യമാണോ എന്ന് നമുക്കറിയില്ല. കാരണം സംഘർഷബാധിത മേഖലകളിലൂടെ തന്നെയാണ് വിനീത നടന്നുകൊണ്ടിരിക്കുന്നത്, പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ഈ ജിരിബാം, അവിടെ കൊല്ലപ്പെട്ടവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. കൊല്ലപ്പെട്ട സ്ത്രീകളുടെ ശരീരത്തിൽ വെടിയേറ്റിരുന്നിട്ടുണ്ട് വെടിയേറ്റിട്ടുണ്ട് എന്ന ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ടല്ലോ.
അതെ, മാത്രമല്ല കുഞ്ഞുങ്ങളുടെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വളരെ വേദനാജനകമായ റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്.
എന്താണ് വിനീത, നമുക്ക് എന്തൊക്കെയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന അപ്ഡേറ്റുകൾ അവിടെ?
ഗുഡ് മോർണിംഗ് പ്രജിനൻ. ക്രിസ്റ്റീന സൂചിപ്പിച്ചതുപോലെ മണിപ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വേദനാജനകമായ വലിയ ആശങ്കയോടുകൂടി കടന്നു പോകുന്ന ഓരോ മണിക്കൂറുകളുമാണ് മണിപ്പൂരിനുള്ളത്. കാരണം ഏറ്റവും കൂടുതൽ നമുക്ക് മണിപ്പൂരിൽ നിന്ന് കാണാൻ കഴിയുന്നത് കണ്ണുനീരിന്റെയും വേദനയുടെയും ഒക്കെയുള്ള കാഴ്ചകൾ തന്നെയാണ്. പ്രതിഷേധങ്ങളുടെ ശബ്ദമാണ് നമുക്ക് മണിപ്പൂരിൽ നിന്ന് കാണാനും കേൾക്കാനും ഒക്കെ തന്നെ കഴിയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരമാണ് നമുക്കിപ്പോൾ ലഭ്യമായിരിക്കുന്നത്. അതായത് ഈ അടുത്തിടെ വീണ്ടും ഈ പ്രതിഷേധം ശക്തമാകാൻ കാരണം ജിരിബാമിൽ മെയ്തേ വിഭാഗത്തിലെ ഒരു കുടുംബമാണ്. ആ കുടുംബത്തിലെ സ്ത്രീകളും കുഞ്ഞുങ്ങളും അടക്കം ആറുപേരെയാണ് ഈ കുക്കി വിഭാഗക്കാർ നിഷ്കരണം കൊലപ്പെടുത്തിയത്. ഇവരെ ആദ്യം തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ഇവർ ക്യാമ്പിലാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ഇവരുടെ മൃതദേഹങ്ങൾ ഈ ജിരിബാം നദിയിൽ നിന്നൊക്കെ തന്നെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഇതിൽ മൂന്ന് പേരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മൂന്ന് വയസ്സുള്ള ഒരു ആൺകുട്ടി, ആ കുട്ടിയുടെ അമ്മ, മുത്തശ്ശി, ഇങ്ങനെ മൂന്ന് പേരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് വായിക്കുമ്പോൾ തന്നെ നമുക്ക് വളരെയധികം വേദനിപ്പിക്കുന്ന കാര്യങ്ങളാണ് ആ റിപ്പോർട്ടിലുള്ളത്. ആ മൂന്ന് വയസ്സുള്ള കുട്ടി പോലും വലിയ ക്രൂരതകൾക്ക് ഇരയായിട്ടുണ്ട് എന്നത് തന്നെയാണ്. ആ കുട്ടിയുടെ തലയോട്ടിയിൽ വെടിയേറ്റ മുറിവുണ്ട് എന്നാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ഒപ്പം തന്നെ നെഞ്ചിൽ മുറിവേറ്റ പാടുകളുണ്ട്, കൈത്തണ്ടയിൽ മുറിവേറ്റ പാടുകളുണ്ട്, ശരീരത്തിലെ ചില ഭാഗങ്ങൾ അസ്ഥികൾ ഒടിഞ്ഞ നിലയിലാണുള്ളത്. ആ മൃതദേഹത്തിൽ ഒരു കണ്ണ്, ഇടതുവശത്തുള്ള ഒരു കണ്ണ് ഇല്ലാത്ത നിലയിലാണ് ആ മൃതദേഹമുള്ളത്. അങ്ങനെ നിഷ്കരണം കൊലപ്പെടുത്തിയിരിക്കുന്നു എന്ന് വേണം നമുക്ക് പറയാൻ. ഒപ്പം തന്നെ ആ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആ രണ്ട് സ്ത്രീകളും വലിയ ആക്രമണങ്ങൾക്ക് ഇരയായിരിക്കുന്നു. അതിൽ ഒരു സ്ത്രീയുടെ നെഞ്ചിൽ അഞ്ച് വെടിയുണ്ടകളാണ് കയറിയിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. മറ്റ് സ്ത്രീക്ക് നേരെയും ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. അവരെയും വെടിവെച്ച് തന്നെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഇരു സ്ത്രീകളുടെയും ശരീരത്തിൽ വലിയ മുറിവുകളുണ്ട്. ഇങ്ങനെ ഈ മൂന്ന് പേരുടെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് നമുക്കിപ്പോൾ ലഭ്യമായിരിക്കുന്നത്. പ്രജിൻ.